നിരവധി പ്രമുഖരാണ് അഞ്ചാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയ പ്രമുഖർ, ചലച്ചിത്ര താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ, വ്യവസായ പ്രമുഖർ തുടങ്ങിയവർ അഞ്ചാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയവരിൽ ഉൾപ്പെടുന്നു. നിരവധി പ്രമുഖരാണ് അഞ്ചാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. മുംബൈയിലായിരുന്നു പ്രമുഖർ ഏറ്റവും അധികം വോട്ട് ചെയ്തത്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ചലച്ചിത്ര താരങ്ങൾ, കായിക താരങ്ങൾ, വ്യവസായ പ്രമുഖർ മുംബൈയിൽ വോട്ട് ചെയ്തവരിൽപ്പെടുന്നു. ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ, മകൻ ആദിത്യ താക്കറെ എന്നിവർ മുംബൈയിൽ വോട്ട് രേഖപ്പെടുത്തി. മുംബൈ PCC പ്രസിഡന്റും സ്ഥാനാർത്ഥിയുമായ വർഷ ഗെയ്ക്വാദും മുംബൈയിൽ വോട്ട് രേഖപ്പെടുത്തിയവരിൽ ഉൾപ്പെടുന്നു. ചലച്ചിത്ര താരങ്ങളായ ദീപിക പദുക്കോൺ, രൺബീർ സിംഗ്, ഹൻസിക മൊട്വാനി, ശിൽപ ഷെട്ടി, കരീന കപൂർ, അമിതാഭ് ബച്ചൻ, ഐശ്വര്യ റായ്, സറ അലി ഖാൻ, ഷാറൂഖ് ഖാൻ, പരീഷ് റാവൽ, കൽപ്പന സോറൻ, അക്ഷയ് കുമാർ, ജാൻവി കപൂർ തുടങ്ങിയവരും വോട്ട് രേഖപ്പെടുത്തി. അനിൽ അംബാനിയും മുംബൈയിൽ വോട്ട് രേഖപ്പെടുത്തിയവരിൽ ഉൾപ്പെടുന്നു. മായാവതി, യാമിനി യാദവ് തുടങ്ങിയ പ്രമുഖരും വോട്ട് ചെയ്തു. Election desk, Jaihind news.